Hello guys. ഓ ഇവള് വീണ്ടും തോടുമായിട്ട് തന്നെ ഇറങ്ങി. തോട് കണ്ടു കണ്ട് മടുത്തു വന്നായിരിക്കും അല്ലേ? പോകല്ലേ പോകല്ലേ, ഇന്ന് വേറൊരു സ്ഥലവും കൂടെ ഉണ്ട്. അടിപൊളി ഒരു സ്ഥലം നമുക്ക് കാണാവേ. ഇന്നെന്തോ വന്നിട്ട് തോട്ടിൽ ചാടാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കരയിലിരിക്കുമായിരുന്നേ. വേറൊന്നുമല്ല, ഇന്ന് അലക്കും പരിപാടികളൊന്നുമില്ല. അലക്കാനുണ്ടെങ്കിൽ അപ്പച്ചാടിയെന്ന് ചോദിച്ചാൽ പോരെ. ഞങ്ങളിങ്ങനെ കരയ്ക്കിരുന്ന് സംസാരിക്കുന്നത് കണ്ണനും അമ്പാടിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇറങ്ങാനൊരു മടി കാരണം ഞങ്ങൾ രണ്ടും ഇരുന്നത്. ദാ വേറൊരാള്, നമ്മുടെ അർജുക്കുട്ടൻ. എത്ര കുളിച്ചാലും മതി വരുവല്ലാത്ത ഒരാള്. ആ ചെറുത് ആര് പറഞ്ഞത് കേട്ടോ, എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഒന്നും വല്ലതും പറ്റുമോന്ന് ചോദിച്ചപ്പോ ഒന്നും പറ്റിയില്ല, പക്ഷെ ഞാൻ ചത്തു ചത്തെന്ന്. ആദ്യം ഇറങ്ങാൻ മടിച്ചു നിന്ന് അവള് ദാണ്ടിപ്പം തെരുതെര ചാട്ടം തുടങ്ങി. എനിക്കായിരുന്നു ഇന്ന് എല്ലാത്തിനും മടി.
കണ്ടിട്ട് വായിക്കൂടെ വെള്ളം എടുക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാവേ.
പുളിയായ ഒന്നും ഇല്ലെന്നേ, പുളിയായ ഒന്നും ഇല്ലെന്നേ, അത് പുളിയൊന്നും അല്ല.
എന്റെ വായിക്കൂടെ വെള്ളം വരുന്നു.
അല്ലാണ്ടോ
ഉപ്പും മുളകൊക്കെ ഉണ്ട്.
എനിക്കറിയാം ഇത് ഇന്നലെ.
ഇപ്പൊ ഒരു പുളിപ്പും ഒരു കൊതി ഒക്കെ വന്ന് കാണുമല്ലോ.
കുട്ടിയും കോലുമേ.
കുട്ടി പോലും
കുട്ടി പഠിക്ക്, ആ കോല് നമ്മൾ പിടിക്കണം അല്ലേ കുട്ടി?
അടിച്ചു തെറിപ്പിച്ചതാ ഇവിടെ.
ഇല്ലടി, വെക്കടാ.
എടാ, ആരാടാ എറിയ?
ഇങ്ങനെ പറ്റത്തില്ല, ചാടണം.
അപ്പൊ ആരാ? അത് പറ്റത്തില്ല. ആരുവാ ആരുവാ ആരുവാ?
പറഞ്ഞു നാവെടുത്തില്ല അതിനു മുമ്പ് കരയും.
കര. അജീഷ് അജീഷ്.
കരവടി.
കര.
ഈ കുട്ടി പട്ടാളത്തിൻ്റെ കൂടെ ഒക്കെ കൂടിയുണ്ടല്ലോ സമയം പോകുന്നു അറിയത്തില്ല, ഒരുപാട് സന്തോഷിക്കാനും പറ്റും. വേറെ ചിന്തകളൊന്നുമില്ല, ചാടിക്കളിച്ച് അവരുടെ കൂടെ നടക്കുക. നമ്മൾ നമ്മുടെ പ്രായം പോലും മറന്നു പോകും ചില സമയത്ത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഉണ്ടടാ നമ്മുടെ ചെറുത് കുരുപ്പ് ഭയങ്കര കടി, അതിനെ എടുത്ത് മോളിൽ കയറ്റി വെച്ചേക്കുവാ. നല്ല പേടിയുണ്ട് അനങ്ങിയ താഴെ പോവെന്ന്. എന്ത് മര്യാദയായിട്ട് ഇരിക്കുന്നതെന്നറിയോ, എന്ത് കടിയാണെന്നറിയോ അവനിപ്പം.
ജിത്രുക്കുട്ടാ, നമ്മള് പൊന്നെ, നമ്മ പൊന്നെ, ജിത്രു പെട്ടുപോയല്ലോ.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ.
ഇനിയും കടിക്കുവോ? ഏ ജിത്രുക്കുട്ടാ, കടിക്കുവോ ഇനി?
അപ്പോൾ ശരി ഗൈസ്, ബൈ.